എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഗോപിക, സൈക്കോളജി കൗൺസിലർ. ഡിജിറ്റൽ യുഗം എന്ന് വിളിക്കുന്ന ഈ കാലഘട്ടത്തിൽ പോണോഗ്രഫിയെക്കുറിച്ച് നമ്മൾ കുഞ്ഞുങ്ങളോട് സംസാരിക്കേണ്ടതുണ്ടോ? അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ അല്ലെങ്കിൽ അതെന്താണ് എന്നത് നമ്മൾ കുഞ്ഞുങ്ങളോട് കുഞ്ഞുങ്ങളുമായി ചർച്ച ചെയ്യേണ്ടതുണ്ടോ എന്നതാണ് ഇന്ന് ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കറിയാം, ഒരു വിരൽത്തുമ്പിൽ കുട്ടികൾക്ക് എല്ലാം കിട്ടുന്ന, ഇൻ്റർനെറ്റിൻ്റെ സഹായത്തോടു കൂടി എല്ലാം കിട്ടുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന്. പല പേരൻസും നമ്മളുടെ അടുത്ത് വരുമ്പോൾ പറയുന്നത്, കുഞ്ഞുങ്ങൾ തനിച്ച് ഒരു റൂമിലെ മൊബൈലുമായി ഇരിക്കുന്നു, അല്ല അവർ നമ്മളടുത്തേക്ക് ചെല്ലുമ്പോൾ സ്ക്രീൻ ഓഫ് ചെയ്യുന്നു, കുറേ നേരം മൊബൈലിലിരിക്കുന്നു, എന്താണ് കാണുന്നതെന്നോ എന്താണെന്നോ നമുക്കൊരു ഐഡിയ ഇല്ല, പാസ്വേഡ് പറഞ്ഞു തരുന്നില്ല, ലാപ്ടോപ്പ് ഒളിപ്പിച്ചു വെക്കുന്നു എന്നൊക്കെയുള്ള പരാതികളുമായി തൻ്റെ കുഞ്ഞുങ്ങളിങ്ങനെ ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പല പാരൻസും നമ്മളെ സമീപിക്കാറുണ്ട്. അപ്പോൾ അവരുമായി സംസാരിക്കുന്നതിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് പോണോഗ്രഫിയെക്കുറിച്ച് ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് വളരെ ആരോഗ്യകരമായ രീതിയിൽ അവരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത് പാരൻസിൻ്റെ ഒരു പ്രധാനപ്പെട്ട കടമയാണെന്ന് എനിക്ക് തോന്നി. ഇമോഷണലി ഒരു വെൽബീയിങ് അവരിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കുട്ടികളെ പ്രാപ്തരാക്കാൻ ഹാംഫുള്ളായ അൺസ്യൂട്ടബിളായ കാര്യങ്ങൾ തിരുത്തേണ്ട ബാധ്യത നമ്മൾ പാരൻസിന് തന്നെയാണ്. ലൈംഗികതയെക്കുറിച്ചുള്ള ശരിയായ രീതിയിലുള്ള അറിവ്, അല്ലെങ്കിൽ എന്താണ് സെക്സ് റിലേഷൻഷിപ്പ് എന്നതിനെക്കുറിച്ച് കുട്ടികൾക്ക് ശരിയായ അറിവ് നമ്മൾ കൃത്യസമയത്ത് പകർന്നു കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഇൻ്റർനെറ്റിൻ്റെയും സൈബർ അറ്റാക്കുകളും ഒക്കെ അല്ലെങ്കിൽ സൈബർ സൈബർ കുറ്റകൃത്യങ്ങളൊക്കെ ഒരു പരിധിവരെ നമുക്ക് ഒഴിവാക്കാൻ കഴിയും. ഇല്ലേ പഠനങ്ങൾ പറയുന്നത് സൈബർ കുറ്റങ്ങൾ പ്രധാനമായും കുഞ്ഞ് കൗമാരപ്രായക്കാരിൽ നമുക്ക് ധാരാളം കാണാം സൈബർ കുറ്റകൃത്യങ്ങൾ എന്ന് പറഞ്ഞ്. അപ്പം അതൊക്കെ ഈ പോണോഗ്രഫിയിൽ അമിതമായി കുട്ടികൾ അഡിക്റ്റ് ആവുകയും അവിചാരിതമായി കാണുന്നതായിരിക്കാം ഇത്തരം വീഡിയോസും ഫോ പിക്ചേഴ്സും ഒക്കെ. അതിൽ നിന്ന് അവർ അവരുടെ ചിന്താഗതിയിലുള്ള മാറ്റങ്ങൾ, അവരുടെ മനസ്സിനുണ്ടാകുന്ന ആ സെക്സിനെ കുറിച്ചുണ്ടായിരുന്ന പെർസെപ്ഷൻ എല്ലാം മാറി അവരിൽ എന്തൊക്കെയോ മിഥ്യാധാരണകൾ വന്നുകൂടുകയും അത് അവരിൽ ഒരുപാട് ആരോഗ്യ മാനസിക പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ പോൺ അഡിക്റ്റ് ആവാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? കുട്ടികൾ രഹസ്യമായി ഫോൺ യൂസ് ചെയ്യുന്നുണ്ടോ? ലാപ്ടോപ്പ് ഒളിപ്പിച്ചു വെക്കുന്നുണ്ടോ? അല്ലെങ്കിൽ നമ്മളോട് പറയാതെ നമ്മളിൽ നിന്നും ഹൈഡ് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും ഫോണിൽ മാറ്റി വെക്കുന്നുണ്ടോ എന്നത് നമ്മൾ നിരന്തരം ചെക്ക് ചെയ്യേണ്ടത് ആവശ്യമാണ്. കാരണം ഇന്ന് ബൈ ഫോൺ വഴി കുട്ടികൾക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്.
സ്കൂളുകളിലായാലും കോളേജ് ലെവലിലായാലും ഈ ടീനേജ് കൗമാരപ്രായക്കാരിൽ ഫോണിൻ്റെ ഉപയോഗം നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റില്ല, പറ്റാത്ത വിധം നമ്മൾ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അതിനൊരു പരിധി നമ്മൾ നിശ്ചയിച്ചിട്ടില്ലെങ്കിൽ, നിശ്ചയിക്കുന്നതിനോടൊപ്പം തന്നെ എന്താണ് പോണോഗ്രഫി എന്ന്, അല്ലെങ്കിൽ അതിൻ്റെ പോസിറ്റീവ് എന്താ, നെഗറ്റീവ് എന്താ, അതിലെന്തൊക്കെയുണ്ട് എന്നതിനെക്കുറിച്ചൊക്കെ നമ്മളൊരു വ്യക്തമായ ധാരണ കുട്ടികൾക്ക് പാരൻസ് തന്നെയാണ് കൊടുക്കേണ്ടത്. അവരെ ശരിയായ രീതിയിൽ ഒരു ഡിജിറ്റൽ ഗാഡ്ജറ്റ് ഉപയോഗിക്കാൻ നമ്മൾ അവരെ പ്രാപ്തമാക്കിയിട്ടില്ല എങ്കിൽ ഇമോഷണലി, നിയമപരമായി ഒരുപാട് പ്രതിസന്ധികൾ അവരിൽ, മെൻ്റലിയും ഒരുപാട് പ്രശ്നങ്ങൾ അവരിലുണ്ടായി ഉണ്ടായിരിക്കാം. അപ്പം അത്തരം പ്രശ്നങ്ങളിലേക്ക് നമ്മുടെ കുട്ടികൾ പോവാതിരിക്കാനും സെക്സ് റിലേഷനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ പോസിറ്റീവുകളും എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കേണ്ടത്, തുറന്നു പറയേണ്ടത് നമ്മൾ പാരൻസിൻ്റെ കടമ തന്നെയാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് കുട്ടികൾ പോൺ അഡിക്റ്റ് ആവാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? First one, talk to your children to openly. നമ്മൾ അവരോട് കാര്യങ്ങൾ വളരെ തുറന്ന് സംസാരിക്കുക. Then create an open and comfortable space to talk. അവരോട് സംസാരിക്കാൻ വളരെ കംഫർട്ടബിൾ ആയ ഒരു സിറ്റുവേഷൻ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് എടുക്കുക. അത് കാഷ്വലായിട്ട് അവരോട് സംസാരിക്കാൻ വേണ്ടിയുള്ള ഒരു സന്ദർഭമായിരിക്കണം. നമ്മളത് പറയാൻ വേണ്ടി ഒരു ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുകയല്ല വേണ്ടത്. കാഷ്വലായി വല്ല പണിയെടുക്കുമ്പോഴോ അല്ലെങ്കിൽ കുട്ടികളോടൊപ്പം ഇരിക്കുമ്പോഴോ നമ്മൾ കാര്യങ്ങൾ അവരോട് തുറന്ന് സംസാരിക്കുക. അവരെ കുറ്റപ്പെടുത്താതെ, വിമർശിക്കാതെ, അവരുടെ സംശയങ്ങൾ യഥാസമയത്ത് തീർത്തു കൊടുത്തുകൊണ്ട് വളരെ ക്ഷമയോടുകൂടി അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. Then next one, delay to exposure. അതായത് കുട്ടികൾക്ക് ഫോണ് ഉപയോഗിക്കാനുള്ള അവസരങ്ങൾ പരമാവധി കുറച്ചു കൊണ്ടുവരിക. അല്ലെങ്കിൽ ഉപയോഗിക്കേണ്ടി വരുമ്പോൾ with the presence of the parents, ഒന്ന് ഒരു ഒരു റൂമിൽ തനിച്ചിരിക്കുമ്പോഴല്ല, പാരൻസിന്റെ മുമ്പിൽ ഇരുന്നു കൊണ്ട് അല്ലെങ്കിൽ പാരൻസിന്റെ ഒരു ഒബ്സർവേഷനിൽ ഇരുന്നു കൊണ്ട് കുട്ടികൾ ഫോൺ യൂസ് ചെയ്യാനുള്ള ഒരു സാഹചര്യങ്ങൾ ഉണ്ടാക്കുക. അല്ലെങ്കിൽ അത് ഡിലേ ചെയ്ത് കൊടുക്കുക. ഫോൺ യൂസ് ചെയ്യാത്ത സാഹചര്യങ്ങൾ അവരിൽ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. Then be simple and direct. Next one. അതായത് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ വളരെ സിമ്പിളായി, വളരെ ഡയറക്റ്റായിട്ട് അവരോട് സത്യസന്ധമായി അവരോട് തുറന്നു പറയാനുള്ള ഒരു ആർജവം നമ്മൾ തന്നെ ഉണ്ടാക്കി എടുക്കേണ്ടതുണ്ട്. Then avoid the shaming. ഇത്തരം കാര്യങ്ങൾ, അശ്ലീല ചിത്രങ്ങളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അശ്ലീല വീഡിയോകളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ കുട്ടികളോട് ഡിസ്കസ് ചെയ്യാൻ പല പാരൻസിനും ഭയങ്കര മടിയാണ്, നാണക്കേടാണ്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അവരുടെ കാര്യങ്ങൾ പറയുന്നത് മോശമാണ് എന്നൊരു ചിന്തയായിരിക്കാം. ഒരിക്കലുമല്ല. കുട്ടികൾ തെറ്റായ വഴിയിലൂടെ കണ്ടും കേട്ടും പഠിക്കുന്നതിനേക്കാൾ നല്ലത് എന്താണ് യഥാർത്ഥത്തിലുള്ളത് എന്ന് അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് വേണ്ടത്. അപ്പം നമ്മളതിൽ ലജ്ജ തോന്നേണ്ട യാതൊരു ആവശ്യവും ഇല്ല. Then talk about the porn versus sex. എന്താണ് പോൺ, എന്താണ് പോൺ വീഡിയോസിൽ പറയുന്നത്, എന്താണ് റിയൽ സെക്സ് എന്നതിനെക്കുറിച്ച് അവർക്ക് ഒരു ബോധ്യം ഉണ്ടാക്കി കൊടുക്കുക. അതിൽ കാണുന്നത് വളരെ എക്സാജറേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ അജിറ്റേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, it is not a real എന്നവരോട് പറഞ്ഞു കൊടുക്കുക. എന്താണ് റിയലായി സെക്സിനെ പറ്റിയുള്ള കാര്യങ്ങൾ എന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കണം. അല്ലെങ്കിൽ കുട്ടികൾ അത് ഒരു എന്തോ വലിയ ഒരു ഒരു തെറ്റാണെന്ന രീതിയിലുള്ള ഒരു ചിന്ത കുഞ്ഞുനാൾ മുതൽ അവരുടെ മനസ്സിൽ പതിഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ റിലേഷനെയും അവരുടെ ലൈഫിനെയും സ്വന്തം ശരീരത്തെക്കുറിച്ചിട്ടുള്ള ചിന്തകളെയും അത് നെഗറ്റീവായിട്ട് അഫക്റ്റ് ചെയ്യും. Then promote a discussion about the safe sex and consent. ഒരു സെക്സിലേക്ക് കടക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ കൺസേൺ എന്താണ്, അല്ലെങ്കിൽ എന്താണ് ഒരു റിയാലിറ്റി, റിയൽ ലൈഫിലുള്ള സെക്സ് എന്താണെന്ന് കുട്ടികൾക്ക് കൃത്യമായ രീതിയിൽ വളരെ ലളിതമായ രീതിയിൽ അവരുടെ സംശയങ്ങൾക്ക് നിവാരണം ചെയ്തുകൊണ്ട് അവരിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ മാത്രമേ ഒരു ബെറ്റർ റിലേഷൻ എന്താണ്, ആ റിലേഷനിൽ സെക്സ് എന്നത് എന്താണ്, അതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് കുട്ടികൾക്ക് മനസ്സിലാക്കാൻ കഴിയൂ. എങ്കിൽ മാത്രമേ അവരും നല്ല വ്യക്തികളായിട്ട് പോവൂ. തെറ്റായ വഴിയിലൂടെ ഒന്നും അവർ സ്വന്തമായി വല്ലതും കണ്ടുപിടിച്ച് അതിൽ അവർ അവർ അതിൽ നിന്ന് അവർ മനസ്സിലാക്കുന്ന അറിവായിരിക്കില്ല റിയാലിറ്റി എന്ന് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ഇനി know when to seek a professionals. അതായത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഇത്തരം പോൺ വീഡിയോസിനെ കുറിച്ചോ പോൺ പിക്ചേഴ്സിനെ കുറിച്ചൊക്കെ പറയാൻ പല മാതാപിതാക്കളും മടിക്കുന്നത് കണ്ടിട്ടുണ്ട്. സെക്സ് എഡ്യൂക്കേഷൻ നമ്മുടെ വിദ്യാഭ്യാസ രീതിയിൽ തന്നെ കരിക്കുലത്തിൽ തന്നെ ഉൾപ്പെടുത്തേണ്ട ഒരു കാര്യമാണ്. നമുക്കറിയാം, പല ഇന്ന് നമ്മൾ കേൾക്കുന്ന പല ന്യൂസുകളും ഒരുപാട് സെക്സ് റാക്കറ്റുകളായിട്ടും കുട്ടികൾ പല രീതിയിലും അഡിക്റ്റായിട്ടുമൊക്കെ പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. മിക്ക വീടുകളിലും വളരെ അലക്ഷ്യമായി കുട്ടികൾക്ക് ഫോൺ കൊടുക്കുന്നതും അമ്മമാർക്ക് അല്ലെങ്കിൽ വീട്ടിലുള്ളവർക്ക് കുറച്ച് റിലാക്സ് കിട്ടാൻ വേണ്ടി അവരെ ഫോൺ കൊടുത്ത് ഒഴിവാക്കുന്നതും ഒക്കെ പല സന്ദർഭങ്ങളിലും നമ്മൾ തന്നെ കാണാനിട വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ കുട്ടികൾ എല്ലാം ലോക്ക്ഡാണ്, ഇതൊന്നും കാണില്ല, അല്ലെങ്കിൽ ഇതൊന്നും ഇല്ല, ഇതൊന്നും കുട്ടികൾക്ക് കിട്ടില്ലെന്ന് നമ്മൾ ആരും ധരിക്കരുത്. ഇന്നത്തെ ഡിജിറ്റൽ യുഗത്തിൽ എന്തും ഒരു വിരൽ തുമ്പിൽ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലുള്ള അറിവ് നമ്മൾ മാതാപിതാക്കൾ കുട്ടികൾക്ക് യഥാസമയം കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഒരു ടീനേജ് വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ കരിക്കുലത്തിലില്ല അല്ലെങ്കിൽ കുട്ടികളത് എവിടുന്നെങ്കിലും പഠിച്ചോട്ടെ എന്നതല്ല, നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കി തെറ്റും ശരിയും എന്താണ്, യഥാർത്ഥ സെക്സ് എന്താണ്, യഥാർത്ഥ റിലേഷൻ എന്താണ്, നമ്മുടെ ലൈഫിൽ സെക്സിൻ്റെ റോൾ എന്താണ് എന്നതൊക്കെ വളരെ ശരിയായ രീതിയിൽ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുകയും അതിനെപ്പറ്റി കുട്ടികൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ ഉണ്ട് അല്ലെങ്കിൽ ഇനി ഏതെങ്കിലും കുട്ടികൾ അങ്ങനെ അഡിക്റ്റ് ആണ് എങ്കിൽ അല്ലെങ്കിൽ അത് കാണുന്നവരാണെങ്കിൽ അവരെ വിമർശിക്കാതെ അവരെ കുറ്റപ്പെടുത്താതെ അവർ അവർക്ക് തെറ്റും ശരിയും മനസ്സിലാക്കി കൊടുത്താൽ, അവരുടെ സംശയങ്ങൾക്കൊരു നിവാരണം കൊടുത്താൽ അവർ ഒരിക്കലും തെറ്റായ വഴിയിലൂടെ നമ്മുടെ കുഞ്ഞുങ്ങൾ പോവില്ല. അപ്പം അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു ഒരു സൈക്കോളജിസ്റ്റോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള മറ്റുള്ളവരോ ടീച്ചറോ മറ്റാരേക്കാൾ ഏറെ റോളുള്ളത് നമ്മൾ മാതാപിതാക്കൾക്ക് തന്നെയാണ്. അപ്പം അത് കുട്ടികളുടെ മനസ്സറിഞ്ഞുകൊണ്ട് ഒരു പാരൻറ്റിന് തുറന്നു പറയാൻ, എന്തും തുറന്നു പറയാൻ, കുട്ടികൾ നമ്മളോട് എന്തും തുറന്നു പറയണം എന്ന് കരുതുന്ന പോലെ നമുക്ക് കുട്ടികളോടും എന്തും തുറന്നു പറഞ്ഞ് അവരുടെ സംശയ നിവാരണം ചെയ്തു കൊടുക്കാനുള്ള ഒരു അറിവ്, പക്വത നമ്മൾ കാണിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളും യഥാർത്ഥത്തിൽ നല്ല കുട്ടികളായിട്ട് വളരും. തെറ്റായ വഴികളിലൂടെ അവർ പോവില്ല. അവർക്കൊരു ഒരു തരത്തിലുള്ള അഡിക്ഷനും ഇല്ലാതെ അവർ തെറ്റും ശരിയും മനസ്സിലാക്കി നല്ലൊരു റിലേഷനിലൂടെ അവരുടെ ലൈഫ് മുന്നോട്ട് പോവാൻ, ഇമോഷണലി ഫിസിക്കലി ഹാപ്പി ആയിട്ട് അവർക്ക് ജീവിക്കാൻ കഴിയണം. അതിനുള്ള വഴി നമ്മൾ മാതാപിതാക്കളാണ് ഒരുക്കി കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പം അങ്ങനെ എല്ലാ മാതാപിതാക്കളും കുട്ടികൾ തെറ്റായ വഴിയിലൂടെ പോവാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുമെന്ന് കരുതുന്നു. Okay, thank you.